നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ് ബെസ്റ്റ്. സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും. ആ പിന്നെ നിങ്ങൾ അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അതേസമയം അങ്ങ് മധുരയിൽ
വീണയ്ക്കെതിരായ ഈ മാസപ്പടി കേസിൽ പ്രതികരിക്കാതെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇക്കാര്യത്തിലൊന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല. മന്ത്രി മുഹമ്മദ് റിയാസും പിന്നീട് പ്രതികരിക്കാമെന്ന് അറിയിച്ചു.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് മാധ്യമപ്രവർത്തകർ ഉയർത്തുന്നത്. കാരണം എന്താന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം അത്ര ശരിയല്ലത്രേ. സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ ഒരുമാതിരി ഒരു മാപ്പറയോട് പെരുമാറും പോലെയെന്ന്. പുള്ളി കാണുമ്പോ കാണുമ്പോ കൈരളി ടി വിക്കാർക്കിട്ട് കൊട്ടോടെ കൊട്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ജോൺ ബ്രിട്ടാസിന് അറിഞ്ചോം കുറിഞ്ചോവും കൊട്ടുന്നുണ്ട്. ജോൺ ബ്രിട്ടാസുമായിട്ട് ഇന്നലെ പാർലമെന്റിൽ തുടങ്ങിയ പ്രശ്നമാണ്. ജോൺ ബ്രിട്ടാസ് എന്ന് പറയുമ്പോൾ അറിയാലോ, ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടതല്ല, എം പി ആണ്. സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ വോട്ട് കൊണ്ട് ജയിച്ച് എം പി ആയ വ്യക്തിയാണ്, ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. പക്ഷെ ബ്രിട്ടാസ് പറയുന്നുണ്ട് ഇത് ഒരു തെറ്റ് പറ്റിപ്പോയതാണ്, ഉടനെ ജനങ്ങൾ തിരുത്തുന്നു. ഇവിടെ ജനങ്ങൾ തിരുത്തുമെന്ന് അറിഞ്ഞൂടാ, ജനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെറ്റുപറ്റിക്കൊണ്ടിരിക്കുന്നവരാണല്ലോ. എന്തായാലും ബ്രിട്ടാസിന് സുരേഷ് ഗോപി കിട്ടുന്ന തക്കത്തിനൊക്കെ കൊടുക്കുന്നുണ്ട് കൊട്ട്. ഇന്ന് രാവിലെ സുരേഷ് ഗോപിയുടെ ബൈറ്റ് എടുക്കാൻ വേണ്ടി മാധ്യമപ്രവർത്തകർ ചെന്നിരുന്നു. വിഷയം വക്കഫായിരുന്നു. വക്കഫിൽ തുടങ്ങിയ ചർച്ചയാണ് പിന്നീട് ജബൽപൂരിലെ മലയാളി വൈദികർക്ക് നേരെ വി എച്ച് പി പ്രവർത്തകർ നടത്തിയ ആക്രമണത്തിലാണ്. ഇതോടുകൂടി കളി മാറി.
ഇവിടെ നമ്മുടെ പാലയൂർ ഇലക്ഷന് തൊട്ടു മുമ്പാണ്, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയങ്ങളിലാണ് പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, അവരിത് ജാതീയമായി ജനങ്ങളെ തിരിക്കാൻ. അപ്പൊ അവരുടെ വിഷമം എന്താ? ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു, അത് കണ്ട അങ്കലാപ്പാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ ആങ്ങളെയും പെങ്ങളും വരാഞ്ഞത്? എന്താ വരാഞ്ഞേ? എന്താ വരാഞ്ഞേ? ആ, അതിനെ തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കണക്ക് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ് ബെസ്റ്റ്. ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും. ആ പിന്നെ നിങ്ങൾ അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
ജബൽപൂരിൽ മലയാളി വൈദികർ ആക്രമിക്കപ്പെട്ടിട്ട് നാല് ദിവസമായല്ലോ, കേസെടുത്തില്ലല്ലോ എന്നും പറഞ്ഞ് തുടങ്ങി കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം ആരാഞ്ഞു. പിന്നെ സംസാരത്തിന്റെ ശൈലി അങ്ങ് മാറി. സുരേഷ് ഗോപിക്ക് ഭരത്ചന്ദ്രൻ I P എസിന്റെ ബാധയാണെന്നും ഇപ്പോഴും സിനിമയിൽ ജീവിക്കുകയാണെന്നും പുള്ളി ആ സിനിമയുടെ ഹാങ് ഓവറിലാണ് എന്നൊക്കെയാണ് പ്രതിഷേധം ഉയരുന്നത്. പുള്ളി ആ ക്യാരക്ടർ വിട്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകണം, നല്ലൊരു കേന്ദ്രമന്ത്രിയാകണം, എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, ആ രീതിയിലൊക്കെ ഒരു ഉപദേശം ഒരു വശത്ത് നടക്കുന്നുമുണ്ട്. അതേ സമയമാണ് മധുരയിൽ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ പ്രതി ചേർത്തിട്ടുണ്ടല്ലോ. പുള്ളിക്കാരിയെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേസിൽ പ്രതി ചേർത്തതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ആരാഞ്ഞതാണത്രേ. എന്തായാലും ആ വീഡിയോയിൽ ആരും ചോദ്യം ചോദിക്കുന്നതൊന്നും കണ്ടില്ല. പിന്നെ കടക്ക് പുറത്ത് നിന്ന് പുള്ളി പറയുമെന്നറിയാം, അതുകൊണ്ട് തന്നെ ആരും കമാന്ന് മിണ്ടിയില്ല. പുള്ളി ഇതേ വണ്ടിയിൽ നിന്നിറങ്ങി നേരെ ഹാളിലേക്ക് പ്രവേശിച്ചു. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഈ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടക്കാതെ നിങ്ങൾ മുഖ്യമന്ത്രിക്ക് പിന്നാലെ പോ. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് അറിയണ്ടേ? അതല്ലേ വേണ്ടത്?